ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഒന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു. നിലം തൊട്ടില്ല, ഓട്ടായിരുന്നു ഓട്ടം.
ഓ.
ഒരു ചായ വേണമല്ലോ നാണു.
അതിനകത്ത് ഒരാള് വന്നിട്ടുണ്ട്.
ഉവ്വോ?
ആ.
ആരായാലെന്താ, ഒരു സ്ട്രോങ് ചായ ഇങ്ങോട്ട് തരിക. അതെ, താടി വെച്ചിട്ട് മെലിഞ്ഞ ഒരു ഏഭ്യൻ ഇതിലെങ്ങാനും ചുറ്റിക്കറങ്ങണ നിങ്ങൾ കണ്ടുവോ?
ഇതുപോലിരിക്കുന്ന ആളാണോ?
നീയോ? നീ എന്തിനിവിടെ വന്നു?
ചെങ്കോലും കിരീടവും.
ചെങ്കോലും കിരീടം?
അത് ഈ മോഹൻലാൽ അഭിനയിച്ച സിനിമയുടെ പേരാ ചെങ്കോലും കിരീടവും. നല്ല സിനിമയാ ഇല്ലേ?
ഉവ്വ.
അതും കൊണ്ടേ ഞാൻ പോകൂ. എന്നാ ചൂടാറുമ്പോ മോന്തിക്കോ.
ഹീനജാതിക്കാരെ തൊട്ടത് നോം തീണ്ടാറില്ല.
ചേയ്, അയാൾ ശുദ്ധ ബ്രാഹ്മണനാടോ. നല്ല ഒന്നാന്തരം ചായ അങ്ങോട്ട് കുടിക്കുക.
ആ,
കുടിക്കണോ? കുടി. എങ്ങനെ ഉണ്ട്?
ഒരു നസ്രാണി ചുവ.
ഈ നസ്രാണികളെ തന്നക്കി നോക്കിയിട്ടുണ്ടാ ചൊവ അറിയാൻ?
ഇങ്ങട് വരിക.
വരിയല്ലോ.
എന്താ നിന്റെ ഉദ്ദേശം? 19 നമ്പൂരിയാർക്ക് വെച്ച് വിളമ്പണം നീ ഒരു നസ്രാണിയാണെന്ന് നോം വിളിച്ചു പറഞ്ഞാൽ നിന്റെ പൊടി പോലും കാണില്ല.
നമ്മൾ തമ്മിലുള്ള ഇടപാട് ഞാൻ പറഞ്ഞാൽ
നമ്മുടെ പൊടിയും കാണില്ല. നമുക്കൊരു ധാരണയിലെത്താം.
എത്താം. സാധനം എന്നെന്റെ കയ്യിൽ കിട്ടുന്നോ അന്ന് ഞാൻ ഇവിടം കാലിയാക്കാം.
എന്ത് സാധനം?
കിരീടം ചെങ്കോലും.
ഓ, മനസ്സിലായി.
ചായ കുടി.
കുടിക്കാം. അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
ആഹാ, ഈ തേപ്പൂട്ടി കിട്ടിയത് ഭാഗ്യായി. ഓ, ഒന്ന് വേഗം ആവട്ടെ, ആരെങ്കിലും വന്നാ.
ആരെങ്കിലും വന്നാ അവർക്ക് കൊടുക്കാൻ മുട്ടയില്ല.
കണ്ടാ കുഴപ്പാവുന്നാ പറഞ്ഞേ.
ഓ,
ഇളക്കിയിട്, മറിച്ചിട്ട്. എനിക്കറിയാം.
എന്തോ കുശൂസിക്കുന്നുണ്ടല്ലോ.
എന്തത്?
മൂടണ്ടേ?
ഇതെന്താ ശവപ്പെട്ടിയാ?
തേപ്പൂട്ടിയല്ലേ?
അയ്യോ,
ഈ തേപ്പൂട്ടി എവിടെയെങ്കിലും എടുത്ത് ഒളിപ്പിക്ക്.
ഒരു മാംസക്കരച്ച ഗന്ധം പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് അജമാംസ രസായനം എങ്ങനെ ഉണ്ടാക്കിയെന്ന് പഠിക്കായിരുന്നു.
അതിന് ഇയാളാരാ, വൈദ്യരോ? തനിക്കെന്താ ഇവിടെ കാര്യം?
ഞാൻ ചായ കൊടുക്കാൻ വന്നതാ. അപ്പോഴാ ഇദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലായതേ.
ഇയാള് പാചകശാലയിലേക്ക് ചെല്ലുക.
ഓ, അയ്യോ, ചൂടേ, ഉരുക ഉരുക.
എന്താ? എന്തായി വായിക്കണേ?
പൂജാവിധികൾ പഠിക്കുക.
അതിന് വായിച്ച് പഠിച്ചിട്ട് വേണോ കർമ്മം നടത്താൻ?
ഇത് സാധാരണ പൂജാവിധികളല്ല, ഇത് ആധുനിക പൂജാശാസ്ത്രമാണ്. ഇതൊന്നും പഠിച്ചിട്ടില്ലേ?
ഇല്ല.
വെറുതെ അല്ല പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് അടുപ്പിക്കാത്തത്.
എന്താ ഈ ആധുനിക പൂജാശാസ്ത്രം എന്ന് പറഞ്ഞാൽ?